സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് L P, U P, H S, H S S വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ സ്വാതന്ത്ര്യ ദിന ക്വിസ് വീഡിയോ പൂർണ്ണമായും കാണുക. ഒരുപക്ഷെ ഇതിൽ നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങളും അറിയാത്ത ചോദ്യങ്ങളും ഉണ്ടാകാം. അറിയാത്തവ രണ്ടോ മൂന്നോ പ്രാവശ്യം കേൾക്കുമ്പോഴേക്കും ഹൃദിസ്ഥമാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ മറ്റു വീഡിയോകളും നിങ്ങൾക്ക് കാണാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ഝാൻസിയിലെ ഭരണാധികാരി ആരായിരുന്നു? റാണി ലക്ഷ്മി ബായ്. എവിടെ വെച്ചാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്? മീററ്റിൽ വെച്ചാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളിലൊന്നായ ദത്തപഹാര നയം നടപ്പിലാക്കിയതാര്? ഡൽഹൗസി പ്രഭു. British Parliament Government of India Act പാസാക്കിയ വർഷം? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ. ഏത് വിളംബരത്തോടു കൂടിയാണ് ഇന്ത്യൻ ഭരണകൂടം ബ്രിട്ടീഷ് ശാസനത്തിന് ഔപചാരികമായി കൈമാറിയത്? വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം. ഗവർണർ ജനറൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? വൈസ്രോയി. ആര്യ സമാജ സ്ഥാപകൻ ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. ബ്രഹ്മ സമാജ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാര്? സ്വാമി ദയാനന്ദ സരസ്വതി. ശ്രീരാമകൃഷ്ണ മിഷന്റെ സ്ഥാപകനാര്? സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ ആരുടെ ശിഷ്യനായിരുന്നു? ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ലോകമത സമ്മേളനം നടന്നത് എവിടെ വെച്ചായിരുന്നു?
ചിക്കാഗോ. ചിക്കാഗോയിലെ ഏത് ഹാളിൽ വെച്ചാണ് ലോക മതസമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടത്? ആർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കൊളംബസ് ഹാളിൽ. സ്വാമി വിവേകാനന്ദൻ ആരംഭിച്ച ഇംഗ്ലീഷ് മാസികയുടെ പേര്? പ്രബുദ്ധ ദശകം. ആധുനിക ഇന്ത്യയുടെ ആത്മാവിനെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച സ്വാമിജി ആരാണ്? സ്വാമി വിവേകാനന്ദൻ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈനിക മേധാവിയുടെ പേര്? General Dyer. ഏത് സമ്മേളനത്തിൽ വെച്ചാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചത്? കൽക്കത്ത സമ്മേളനത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. നിസ്സഹകരണ പ്രസ്ഥാനകാലത്ത് ഇന്ത്യയിൽ ഉയർന്നു വന്ന പ്രധാന ദേശീയ വിദ്യാലയങ്ങൾ ഏതൊക്കെ? ബീഹാർ വിദ്യാപീഠം, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ചെലവുകൾക്ക് സംഭാവനകൾ സ്വീകരിക്കുന്നതിനായി രൂപീകരിച്ച ഫണ്ടിൻ്റെ പേര്? തിലക് സ്വരാജ് ഫണ്ട്. മലബാറിൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പതിനാറ്. ഇന്ത്യയിലെ ഭരണപരമായ പുരോഗതിയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നിയമിതനായ കമ്മീഷൻ ഏതായിരുന്നു? Simon commission. Simon കമ്മീഷൻ്റെ നിയമനം പ്രഖ്യാപിച്ച വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരെ ബ്രിട്ടീഷ് ഭരണകൂടം തൂക്കിലേറ്റിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്ന്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ നിന്ന് തിരികെ പോയത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മാർച്ച് മുപ്പത്തി ഒന്ന്. ലാഹോർ സമ്മേളനം നടന്നത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ സമരപരിപാടികൾ ആവിഷ്കരിക്കുന്നതിനുള്ള ചുമതല ആർക്കായിരുന്നു?
ഗാന്ധിജിക്ക്. ഉപ്പ് നിയമം ലംഘിക്കുന്നതിന് വേണ്ടിയുള്ള ഗാന്ധിജിയുടെ പ്രഖ്യാപനത്തെ അന്നത്തെ വൈസ്രോയി വിശേഷിപ്പിച്ചത് എങ്ങനെ? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ഉപ്പ് നിയമലംഘനത്തിനായി ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേരെന്ത്? ദണ്ഡി യാത്ര. ദണ്ഡി യാത്ര ആരംഭിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. ഉപ്പ് നിയമ ലംഘനത്തിൻ്റെ പേരിൽ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് നാല്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൻ്റെ കാലഘട്ടത്തിൽ ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു. അതിർത്തി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരായിരുന്നു? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. കമ്മ്യൂണൽ അവാർഡിൽ പ്രതിഷേധിച്ച് മരണം വരെ ഉപവസിക്കാൻ തീരുമാനിച്ചത് ആരാണ്? ഗാന്ധിജി.
ആകെ എത്ര വട്ടമേശ സമ്മേളനങ്ങളാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് നടത്തിയത്?
മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് ഗാന്ധിജി രാജിവെച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ഒക്ടോബർ ഇരുപത്തി ആറ്. ഇന്ത്യക്കാരുടെ സമ്മതം കൂടാതെ ഇന്ത്യയെ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചത് അക്ഷന്തവ്യമായ അപരാധമായി പോയി എന്ന് തറപ്പിച്ച് പറഞ്ഞതാര്? Clement Attlee. Clement Attlee സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ പേരെന്ത്? War cabinet.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകണമെന്ന ആശയക്കാരനായിരുന്ന ബ്രിട്ടീഷ് പാർലമെന്റേറിയൻ ആരായിരുന്നു? Clement Attlee.